AR Wingsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് പഫ് സ്ലീവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്തിട്ട് ചാനൽ കാണണേ. നമുക്ക് പഫ് സ്ലീവിലേക്ക് പോകാം. ആദ്യം തുണി രണ്ടായി മടക്കി ആവശ്യത്തിനുള്ള ഇറക്കം മാർക്ക് ചെയ്യണം. ഞാനിവിടെ 10 ഇഞ്ച് ഇറക്കമാണ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ള ഇറക്കം അതാണ് മാർക്ക് ചെയ്യേണ്ടത്. 10 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തു. ഫോൾഡായ വശത്താണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഓപ്പണായ ഭാഗത്തും ആ മാർക്ക് തന്നെ കൊടുക്കണം. എന്നിട്ട് നേരെ വരയ്ക്കണം, നേരെ വരയ്ക്കണം. ഓക്കെ, നേരെ വരച്ചു. ഇനി പഫിന് എത്രയാണോ വേണ്ടത് അവിടെ മാർക്ക് ചെയ്യണം. ഇറക്കം മാർക്ക് ചെയ്തതിൻ്റെ മുകളിലേക്ക് മാർക്ക് ചെയ്യണം. ഞാനിവിടെ 2 ഇഞ്ച് ഇറക്കമാണ് പഫിന് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് വേണ്ടവർക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. പഫ് കുറവ് വേണ്ടവർക്ക് 1 ഇഞ്ചും മാർക്ക് ചെയ്യാം. അവരവരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചും ഇത് നമുക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് അവിടെയും നേരെ വരയ്ക്കണം. നേരെ വരച്ചിട്ട് നമുക്ക് സാധാ സ്ലീവിന് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഇറക്കം ഷേപ്പ് ചെയ്യാനുള്ള ഇറക്കം മാർക്ക് ചെയ്യണം. നമ്മൾ എവിടെയാണോ ഇറക്കം മാർക്ക് ചെയ്തത് അവിടുന്ന് നേരെ താഴേക്കാണ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള ഇറക്കമാണ് ഞാൻ ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം 1.5 ഇഞ്ച് മുകളിലും മാർക്ക് ചെയ്യണം. സാധാ സ്ലീവ് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്, മുകളിലേക്ക് പഫ് വരും എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഇതിനുള്ളൂ. എന്നിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ തമ്മിൽ നേരെ വരയ്ക്കണം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തണം. സെൻറ്റർ അടയാളപ്പെടുത്തി ഷേപ്പ് ചെയ്ത് വരയ്ക്കണം. ഷേപ്പ് ചെയ്ത് വരയ്ക്കാൻ വേണ്ടിയാണ് സെൻറ്റർ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇനി കർവ് സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. മുകളിലത്തെ ഭാഗം സ്കെയിൽ ഇങ്ങനെ വെച്ചും താഴത്തെ ഭാഗം സ്കെയില് തിരിച്ചു വെച്ചുമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ സ്കെയിലുണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് എടുക്കാം. ഓക്കെ, മാർക്ക് ചെയ്തു. അതിനുശേഷം ഇനിയും പഫാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. പഫ് ഷേപ്പ് ചെയ്ത് വരയ്ക്കണം. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരയ്ക്കണം. വളരെ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് വരയ്ക്കണം. നമ്മൾ കൈ വരച്ച ആ ഭാഗത്തേക്കാണ് ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നത്. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു.
അതിനുശേഷം കൈയുടെ താഴ്ഭാഗത്തെ വണ്ണമാണ് ഇനി ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ കൈവണ്ണം എത്രയാണോ വേണ്ടിയത് അതനുസരിച്ച് വേണം മാർക്ക് ചെയ്യാൻ. 5.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം അതിനാവശ്യമായ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ആ മാർക്ക് ചെയ്ത ഭാഗത്തു നിന്നും ഷേപ്പ് ചെയ്ത ഭാഗത്തേക്ക് നേരെ വരയ്ക്കണം. ഷേപ്പ് ചെയ്ത ഭാഗത്തേക്ക് നേരെ വരച്ചു. ഇനി നമുക്ക് വെട്ടിയെടുക്കാം. പഫ് വരച്ച ഭാഗത്തു നിന്ന് വേണം വെട്ടിത്തുടങ്ങാൻ. ആ ഷേപ്പിൽ കൂടെ തന്നെ വെട്ടണം. വളരെ ഈസി ആയിട്ട് നമുക്ക് പഫ് സ്ലീവ് വെട്ടിയെടുക്കാൻ സാധിക്കും ഈ രീതിയിൽ വരച്ചാൽ. ഷേപ്പ് ചെയ്ത് വെട്ടി താഴേക്ക് വെട്ടണം. ദാ എന്നിട്ട് എത്ര പഫ് വേണ്ട ഭാഗത്ത് നമ്മൾ ഇങ്ങനെ നോച്ചിട്ട് കൊടുക്കണം. അവിടെ ചെറിയ ഞൊറിവിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ഫോൾഡായ ഭാഗത്തും നമ്മൾ നോച്ചിട്ട് കൊടുക്കണം. പഫ് സ്ലീവ് ഇങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത്.